ഹലോ നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കൂടാളി ഗവൺമെൻറ് ആശുപത്രിയിൽ പോയപ്പോൾ കണ്ട കാഴ്ചകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളിൽ ചിലർ ഗവൺമെൻറ് ആശുപത്രിയെ വളരെ പുച്ഛമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവിടെയുള്ള ഗുണങ്ങൾ എന്തെല്ലാമെന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഗവൺമെൻറ് ആശുപത്രിയിലെ ഗുണങ്ങൾ പറയാതിരിക്കാൻ വയ്യ. ഞാൻ അവിടെ പോയ പോയ സമയത്ത് ഗവൺമെൻറ് ആശുപത്രി കണ്ട കാഴ്ചകളാണ് ഇതൊക്കെ. ഇതാ എന്തെല്ലാം ഭക്ഷണം കഴിക്കേണ്ടത്, എന്തിനുള്ള ഭക്ഷണമാണ്, എന്തെല്ലാമാണ്, എന്തെല്ലാം രോഗത്തിൻ്റെ കുഷ്ഠരോഗം പല അങ്ങനെ എല്ലാം ബോർഡ് വെച്ചിട്ടുണ്ട്. എലിപ്പനി വരുന്നത്, വ്യായാമം ചെയ്യാൻ, രുചിയോടൊപ്പം ഗുണവും പ്രധാനം. നിങ്ങൾ അഞ്ച് രൂപേൻ്റെ ഒ പി ടിക്കറ്റേ വേണ്ടൂ. നല്ല നല്ല ഡോക്ടർമാരുണ്ട്, എല്ലാ മെഡിസിനുകളും ഉണ്ട്. ഹാൻഡ് വാഷ് ഉപയോഗിച്ച് കൈ കഴുകാൻ, അങ്ങനെ പല ബോർഡുകളും ഉണ്ട് ഇവിടെ. ക്യാൻസർ പ്രതിരോധ യജ്ഞം, വ്യായാമം, ഇതൊക്കെ മെഡിസിൻ വന്ന ബോക്സുകളാണ്, കാർട്ടൂണുകൾ. ഇതിൻ്റെ അകത്തെല്ലാം മെഡിസിൻ ഉണ്ട്. കൂടാളി ആരോഗ്യ കേന്ദ്രം, കൂടാളി. ഞാൻ ഉപ്പാനെയും കൂട്ടിയിട്ട് ഉപ്പാൻ്റെ മാസം വാങ്ങുന്ന ഗുളികയും വാങ്ങി. അങ്ങനെ അന്നേരം കുറച്ച് വീഡിയോ എല്ലാം അവിടെ നിന്ന് ഇങ്ങനെ എടുത്തിയാണിത്. നല്ല ആളെല്ലാം ഉണ്ട്. ഞാൻ ആളെയൊന്നും ഇതിൻ്റെ അകത്ത് വീഡിയോയിൽ എടുത്തിട്ടില്ല. പിന്നെ ഇത് ഇങ്ങനെ ഈ ബോർഡും ഇതെല്ലാം കണ്ടത് കൊണ്ടാണ് ഒന്ന് ഞാൻ എടുത്തത്. എന്ന് പറഞ്ഞാൽ ഞാൻ ചെറുപ്പം മുതലേ ഗവൺമെൻറ് ആശുപത്രിയിൽ പോകുന്നതുമാണ്. ഇതേപോലെ ബോർഡെല്ലാം അന്നേരം ഉണ്ട്. അല്പം കൂടുതലായിട്ട് നല്ല ക്ലിയർ നല്ല ബോർഡ്, ഫ്ലക്സ് പോലത്തെ നല്ല ബോർഡുണ്ട് ഇപ്പോൾ. പണ്ട് ചുമരിലിങ്ങനെ എഴുതുന്ന ബോർഡായിരുന്നു, ഇപ്പോൾ എല്ലാം ഇതെല്ലാം മാറീന്. ഇത് പ്രഷർ നോക്കുന്നുണ്ട്, ഡോക്ടർ നോക്കുന്നുണ്ട്, എല്ലാം. എന്നാൽ വൃത്തിയും നമ്മൾ ഇപ്പം ചാലോടോ മറ്റുള്ള ഏതെങ്കിലും പൈസക്കുള്ള ഹോസ്പിറ്റലിൽ പോയാലും ഇത്ര വൃത്തി ഉണ്ടാവില്ല. അത്രക്കും വൃത്തിയും നല്ല ബെഡെല്ലാം കണ്ടോ നിങ്ങൾ, നല്ല വൃത്തിയും വെടിപ്പെല്ലാം ഉള്ളതാണ് ഗവൺമെൻറ് ആശുപത്രി. പ്രൈവറ്റ് ആശുപത്രിയിലാണെങ്കിൽ ഇതേപോലത്തെ ബോർഡൊന്നും ഉണ്ടാവില്ല. എന്താ ബോർഡുണ്ടാവുമെന്നറിയാം? അറുന്നൂറ് റുപ്യക്ക് ടെസ്റ്റ് ഉണ്ട്, ആയിരം റുപ്യക്ക് വേറെ ടെസ്റ്റ് ഉണ്ട്, സ്കാനിങ്, എക്സ്റേ, അങ്ങനെ പല ഇത് ബോർഡും ഉണ്ടാവുക. ഏ രക്തം നോക്കുമ്പോൾ പ്രഷർ നോക്കൽ ഫ്രീ, അങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ടാവുക. ഇതങ്ങനെയല്ല, ഇത് വരം രോഗം വരാതിരിക്കാനുള്ള മാർഗങ്ങളാണ് ഇവിടെ പറയുന്നത്. അവർ പ്രൈവറ്റിൽ കാണിക്കുന്നുള്ളത് രോഗം വന്ന് കഴിഞ്ഞിട്ട് എന്താ വേണ്ടുന്നതെന്നുള്ളതാണ് അവരുടെ അടുത്തുണ്ടാകുക ബോർഡ്. ഇത്ര റുപ്യക്ക് ഓപ്പറേഷൻ ചെയ്യും, ഇത്ര റുപ്യക്ക് ബ്ലഡ് നോക്കിത്തരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.